ഹായ്, ഇപ്പം നമ്മൾ മൂവാറ്റുപുഴയുടെ സ്വന്തം രണ്ട് കൂട്ടുകാരായ കലാകാരന്മാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. പക്ഷെ അവിടെ എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്ന് നമുക്കൊന്ന് ചെന്ന് നോക്കാം.
എടാ നീ എന്നാ പരിപാടി?
നീ എന്നാ തണ്ടി നീ കാണിച്ചില്ലേ?
ഞാൻ
മൈക്ക്
നീ മാറ.
ഞാൻ കൊടി വെച്ച കാറിൽ വരും, എന്നിട്ട് ഇങ്ങനെ ഓമന പൂമുഖം
വാടാതെ സൂക്ഷിച്ചാൽ ഉമ്മ നൽകാ.
ഓമന ചുണ്ടത്ത് അവരെ കിട്ടിക്കോട്ടെ എന്ന്
പുതിയ കോളനി സിനിമയുടെ വിശേഷങ്ങളൊക്കെ നമ്മളോടൊന്ന് പറയാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും പറയാലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജ് സിനിമ എല്ലാവരും അംഗീകരിച്ചു.
ആ
മാസ്റ്റർ മനാഫ് ആദിനാടിൻ്റെ ഒരു മൂവിയായിരുന്നു നമ്മുടെ കരുനാഗപ്പള്ളി കൊല്ലം.
അതല്ലേ. ആ ആ ആ
അപ്പം അദ്ദേഹം എന്നെ 1 കോടി ഫ്ലവേഴ്സിൽ കണ്ടപ്പോൾ അതിലൂടെ ഇഷ്ടപ്പെട്ടതാണ് എന്നെ പോലുള്ളൊരു ചെറിയ കലാകാരനെ അതിലേക്ക് വിളിച്ചത്.
ആ
കോളനി മൂവിയിൽ പാഷാൺ ഷാജിയുണ്ട്, മോളി കണ്ണമാലി ചേച്ചിയുണ്ട്, രാജാ സാഹിബൊക്കെ ഉണ്ട്, കോബ്ര രാജേഷനുണ്ട്, ബൈജുക്കുട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ ഉണ്ട്. ആ ആ ആ അങ്ങനെ അത്യാവശ്യം ആ ആ
അപ്പോൾ എന്തായാലും സന്തോഷം ആ സിനിമയിൽ ആവാൻ പറ്റിയതിൽ ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
പിന്നെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ.
പിന്നെ
ആ അത്യാവശ്യം സന്തോഷമല്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പടം പോയി.
ആ ഉണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ അടിപൊളിയായിട്ട് പോവാം. എന്തായാലും സന്തോഷം. എന്തായാലും എല്ലാവരും
അതെ.
നീ എന്നാ മര്യാദയില്ലാത്ത പരിപാടിയാണ് ചെയ്ത?
സ്വീകരിച്ചതിന്.
നീ ആ എന്തോരം നേരമാണ് BOCയിലൊന്ന് വായം പിടിച്ചിരിക്കണു.
എന്ത് പരിപാടി?
പിന്നെ നീ ഇപ്പൊ വരാ ഇപ്പൊ വരാന്ന് പറഞ്ഞ നീ എന്റെ മറ്റോടത്തെ പരിപാടിയാണ് ചെയ്യണത്.
നിങ്ങൾ മാറിയെന്ന്, ഇങ്ങോട്ട് മാറിയെന്ന്.
അതിന് മാറിക്കണ അടിക്കാനാ.
ഇതേ ക്യാമറ ക്യാമറ അങ്ങോട്ട് മാറിക്കേ.
ആ
ചേട്ടാ ഇവിടെ ഷൂട്ട്
ക്യാമറയിൽ ഒരു
ഷൂട്ട് നടക്കാനൊക്കെ സമ്മതിച്ചു. അത് എന്നോട് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ അവനെ ഒരുമിച്ച് നടന്ന ആൾക്കാരാ, മനസ്സിലായില്ലേ?
അത് നമ്മുടെ സുഹൃത്താണ്, ഗാനമേളയിലൊക്കെ എൻ്റെ കൂടെയുള്ള മാഹിൻ മോറ്റല്ലേ പുള്ളിയാ.
ഷൂട്ട് വേറെ വഴിക്ക് നിൽക്കണേ. അത്
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കൂടെ നിന്നെ ഞാൻ പല പരിപാടിക്ക് വിളിച്ചുകൊണ്ട് പോകാറുണ്ടല്ലോ, ഏത് സ്റ്റേജ് പ്രോഗ്രാം കിട്ടിയാലും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ എന്ന് പറഞ്ഞാൽ നിന്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ നിന്റെ വൈഫോ കുട്ടികളോ എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ നടക്കണ കൊണ്ട് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ
അഭിലാഷം, നീ വേറൊരു കാര്യം മനസ്സിലാക്കുക. ഞാനും നീയും ഒരുമിച്ചാണ് ഈ ഇതിൽ വന്നേക്കുന്നത്.
ഒരേ ക്ലാസ്, നമ്മൾ ഒരേ ക്ലാസ് പഠിച്ചാണോ?
നീയാണ് എന്നെ ഒരേ ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരാണ്.
പഠിച്ചാണോ?
ആ പഠിച്ച ആൾക്കാരാണ്.
നിന്റെ പെങ്ങളെ ഞാൻ ഒരുമിച്ച് പഠിച്ചാ, ഞാനും നീ ഒരുമിച്ച് പഠിച്ചാ.
അതെങ്ങനെ അങ്ങനെ വന്നു?
ആ എങ്ങനെ വന്നു? അല്ല അത് പോട്ടെ, പക്ഷെ നീ എങ്ങനെയാണ് അല്ല ഇവിടെ വന്ന് കലിപ്പുണ്ടാകാൻ കാര്യം എന്നാ?
ആ കലിപ്പുണ്ടാകാൻ കാരണം ഞാൻ എന്തോരം നേരം BOCയിൽ വായം പിടിച്ചിരിക്കണു.
എവിടെ? എടാ ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ നമ്മൾ പുള്ളിയുടെ കൂടെ എന്ന് വെച്ച് നമ്മളെന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ പറയും അവൻ്റെ കൂടെ പോകണം, പല കമൻസ് വരും. അപ്പം നമ്മളെന്നെ ആ
അതിന് വേറെ കാരണമുണ്ട്. നിന്റെ ഈ തലമുടി ഈ താടി പഠിക്കാത്തോണ്ടാണ് നിന്റെ ഈ ആൾക്കാരെല്ലാം പറയണത്.
എടാ അത് കാര്യമൊന്നുമില്ല.
അല്ല, അതിപ്പോ പുള്ളിയുടെ ഇഷ്ടമല്ലേ ചോദിച്ചേ?
അത്
അതിൽ കാര്യമില്ല. കാരണം ഞാൻ നടക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുക നിങ്ങൾ ആദ്യം. ഞാൻ നടക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
അല്ല, നമ്മളിപ്പോ ഇവിടെ ഷോ ചെയ്തോണ്ടിരിക്കുവല്ലേ ചേട്ടാ?
അല്ല
ആ ഷോ നടക്കുമ്പോൾ ഞാൻ ആ ഷോയിൽ കയറി വരാൻ കാരണം എന്തുകൊണ്ടാണ്?
അല്ല ഞാൻ
അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരണം, ഈ സമയത്ത് വരണം എന്ന് പറഞ്ഞു.
അല്ലടാ പല പല പോസ്റ്റിൻ്റെ താഴെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പേജിൻ്റെ താഴേക്ക് ആൾക്കാർ കമൻറ്റ് ഇടുമ്പോൾ ഇവനൊരു വിഷമമുണ്ട്, ഇവനത് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അറിയാലോ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ്, ഒന്ന് പരിചയപ്പെട്ടോ?
പേര് ടിൻസ്.
എൻ്റെ ടിൻസ്.
എന്നെ അറിയായിരിക്കും, മാഹിൻ
അപ്പോൾ
ആ സിംഗർ അല്ലേ?
മൂവാറ്റുപുഴ പറയും കേട്ടോ.
അല്ലേ?
അതെ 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 അതെ.
സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, എന്നെ ഇഷ്ടമാണ്. പക്ഷെ പുള്ളി ഇങ്ങനെ ഈ പേജിലൊക്കെ ഇടുമ്പോൾ പുള്ളിക്കൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തതിന്.
ആ അത് മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലായി.
ആ
ഇവിടെ നമ്മുടെ നാട്ടുകാർ തന്നെ പറയുന്നു, അഭിലാഷ് നിന്റെ തലമുടി വെട്ട് ഷേവ് ചെയ്ത് മര്യാദയ്ക്ക് നടക്കാനാ പറയണത്. എന്നാ
ഞാൻ വേണേ വെട്ട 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 ഒരു 100 രൂപ തരാൻ പറ്റുമോ?
അല്ല, അടിയൊന്നും
ഒരു 100 രൂപ.
രാജേട്ടാ വന്നാ, രാജേട്ടാ മിഷീനെ ചേട്ടി വന്ന് ആ മിഷീനെ കൊണ്ട് ഇവന്റെ തലമുടി ഒന്ന് വെട്ടിക്കാം.
നേരേക്ക് നേരേക്ക് നേരെ.
തലമുടി വെട്ടിയാലുണ്ടല്ലോ എന്റെ മിഷൻ ഒടിഞ്ഞു പോകും.
ചേട്ടാ എന്നെ പൊന്നേട്ടാ, ചേട്ടാ ക്യാമറയിലൊക്കെ വരും ചേട്ടൻ. പിന്നെ
അതാ പറഞ്ഞ, ഈ തലമുടി വെട്ടിയാൽ എന്റെ മിഷൻ ഒടിഞ്ഞു പോകും കേട്ടോ.
അല്ല, ഈ മിഷൻ വെച്ചാണ് ചേട്ടൻ വെട്ടാൻ വന്നേ,
ആ
എന്റെ
ഈ മുടി വെട്ടാൻ വേണേ.
അതാ പറഞ്ഞേ,
പൊന്നു ചേട്ടാ,
അല്ല ഞാനൊരു കാര്യം, ചേട്ടൻ പേര്
ഈ മുടി വെട്ടണമെങ്കിൽ വേറെ ആളെന്ന് നോക്കിക്കോ കേട്ടോ, ഈ മിഷന് പറ്റില്ല.
അല്ല, അപ്പൊ ഇവൻ വിളിച്ചോണ്ട് വന്നാണ് ചേട്ടനെ ഈ മുടി വെട്ടാൻ വേണ്ടി.
ആ അതെ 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 അതെ,
ഈ മുടി വെട്ടി കഴിഞ്ഞാൽ മിഷൻ തന്നെ ഓടിച്ചു വന്നാ ചേട്ടൻ പറഞ്ഞല്ലേ.
വേറെ മിഷൻ കൊണ്ടുവന്ന് ഈ തലമുടി വെട്ടി കേട്ടോ.
ചേട്ടാ ക്യാമറയിൽ വരും, ഷൂട്ടൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ അല്ല വേറെ, അതാ പറഞ്ഞ, വേറെ എന്തെങ്കിലും
മോനെ ക്യാമറ കിട്ടില്ല ചേട്ടനെ.
ഒന്ന് കട്ട് ചെയ്തു.
കത്രിക കൊണ്ടുവന്ന് കേട്ടെ, ചെടി വിടുന്നത്.
അല്ല ക്യാമറയിൽ വരില്ലേ?
ആ ചെടി വിടുന്ന
ഇല്ലേ എടാ കട്ട് ചെയ്യുന്നു ചെയ്യണ്ട, ഈ ചേട്ടനെ വിളിച്ചോണ്ട് വന്നോണ്ടാ, മനസ്സിലായില്ലേ?
രാജേട്ടാ വേറെ ഒന്നല്ല, രാജേട്ടാ വേറൊരു കാര്യം മനസ്സിലാക്കുക.
അത് കട്ടൊന്നും ചെയ്യണ്ട.
വേണ്ട,
മൂവാറ്റുപുഴ തിളങ്ങിക്കുന്ന രണ്ട് കലാകാരന്മാരാണ്.
ഉവ്വ
ആ
ഒന്ന് ഞാൻ അഭിലാഷേട്ടായും.
ഉവ്വ ഉവ്വ.
അങ്ങനെയാണ് ഈ ജനങ്ങൾ മൊത്തം അറിയുന്നത് അല്ലേ? ഈ അഭിലാഷേട്ടായി മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നു, ഇങ്ങനെ കോലം കാണിച്ചുകൊണ്ട് നടക്കുന്നു?
അല്ല ചേട്ടനെ, എന്നാലും ഞാൻ കാര്യം പെട്ടെ, നീ ഈ ചേട്ടനെ വിളിച്ചോണ്ട് മുടി വെട്ടാൻ കൊണ്ടത് മോശമായി പോയി.
കൂട്ടുകാരനല്ലേ, കൂട്ടുകാരൻ ചോദിക്കേ.
എന്തായാലും ചേട്ടൻ്റെ പേരെന്നാ
അത് പുള്ളിക്ക് ഇന്ന് പണിയുള്ളതല്ലേ പുള്ളി
എൻ്റെ പേര് രാജൻ, എൻ്റെ പേര് രാജൻ.
ഒന്ന് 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 പറയാ ക്യാമറ.
ഈ തലമുടി പിടിക്കാനാ എന്നെ വിളിച്ചോണ്ടത്.
ആ ശരി, രാജേട്ടൻ മോറ്റക്കാരനല്ലേ?
ആ മോരെ ഉവ്വ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ചേട്ടൻ നേരത്തെ അറിയണല്ലേ? ചേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ടല്ലോ. പക്ഷെ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇവന് ഇത് ഈ സാധനം വെച്ചിട്ട് എന്നെ ട്രോളാക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
കൊണ്ടുവരുന്നു.
എന്തായാലും മോശമായി. അപ്പോൾ ചേട്ടാ ഒന്ന് ക്യാമറ ഒക്കെ ഒന്ന് പറഞ്ഞുതരാം എന്തായാലും നമ്മുടെ.
ഞാനേ പുല്ല് വെട്ടാൻ വന്നാട്ടോ.
അപ്പൊ വിളിച്ചോണ്ട് വന്നതല്ലേ? ഓക്കെ രാജേട്ടാ, പണി കിടക്കട്ടെ.
Thank you.
Okay okay okay. എന്റെ പൊന്നു വായന ഇതൊക്കെ ഉണ്ടല്ലോ. നീ നീ നിന്നോടൊരു കാര്യം പറയാനുണ്ട്,
ഏ?
ഭയങ്കര കഷ്ടമാണ്.
അല്ല, പുള്ളിയുടെ സമയം കളഞ്ഞില്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല സമയം കളഞ്ഞ കാര്യമല്ല.
അല്ല, അതിൽ കാര്യമില്ല.
ആ ഇത് നമ്മുടെ സുഹൃത്ത് മാഹിന്റെ വാപ്പ ഇക്ക ഒരു മിനിറ്റ് ഒന്ന് വന്നേക്കാ, വന്നേക്കാ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇക്ക ഇങ്ങോട്ട് വന്നേക്കാം.
നമ്മുടെ പഴയ അബീക്ക ഷിയാസ്കായൊക്കെ സപ്പോർട്ട് ചെയ്തൊരു ഇക്കായാണ് ആ കാലഘട്ടം. ഇങ്ങോട്ടൊക്കെ വാക്കാ. ഇതൊക്കെ നമ്മൾ ചെറിയൊരു ഷൂട്ടായിട്ട് നിൽക്കണം. അപ്പോൾ ഈ മാഹിൻ വന്നിട്ടേ ഇവിടെ നേരെ വെക്ക്, ഇവിടെ കയറിയേക്ക്.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കണേ. നമ്മളെ അബീക്ക ഷിയാസ്ക അല്ലേ? ആ കാലഘട്ടം എന്തായിരുന്നു, രസമല്ലായിരുന്നൊക്കെ.
ആ ആ പിന്നെ നമ്മളെ ഇൻഡിവിജ്വൽ ഫ്രണ്ടല്ലായിരുന്നോ?
ആ അബീക്കായൊക്കെയുള്ള മിമിക്രികൾ നമ്മുടെ
ആ
അതെ അതെ.
മോറ്റക്കാരെയൊക്കെ ഒരു പേര് തന്നെ. ഇപ്പൊ മകൻ
മിമിക്രി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കിയത് തന്നെ അഭിയൊക്കെയല്ലേ?
ആ ഇക്കാടെ പേരൊന്ന് ഓഡിയൻസിനോടൊന്ന് പറഞ്ഞേ.
ആ അതെ അതെ.
എൻ്റെ പേര് മക്കാർ.
മക്കാർ. മക്കാർ. ഇപ്പൊ നമ്മുടെ ഈ ഹോട്ടലല്ലേ
ഈ ഹോട്ടലിന്റെ ഉടമസ്ഥനാണ്
ഹോട്ടൽ. ആ അതെ അതെ.
ഉടമസ്ഥനാണ്. ഹോട്ടലിന്റെ പേരെന്ന് പറഞ്ഞേ.
അൽദീഖ്, അൽദീഖ് റെസ്റ്റോറൻറ്റ്.
അത് നമ്മൾ വരുന്ന വഴി,
വരുന്ന വഴി easy market stadium, easy market വഴി.
stadium.
അതായത് ഈ ഇതിന്റെ ഭംഗിയൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം.
അറിയാം.
അടിപൊളി ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്.
അതെ അതെ.
അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ
അല്ല അഭിലാഷ്, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
അതുപോലെ കലാകാരന്മാർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവരെ സൗണ്ട് വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ആ ആ പാട്ട് പാടാം, ഡാൻസ്
വരുന്നവർക്ക് ഫുഡ് കഴിക്കാൻ പാട്ട് പാടാം അല്ലേ? അങ്ങനെ നോക്കി പറഞ്ഞേക്കാം. വരുന്നവർക്ക് ഫുഡ് കഴിക്കാം, പാടാം.
ആ
ചെയ്യാം,
ആ
എന്ത് വേണേലും ചെയ്യാം അവിടെ അല്ലേ?
എല്ലാ എൻ്റർടൈൻമെൻറ്റ്സും ഉണ്ട്.
അതിലുപരി നമ്മുടെ മാഹിൻ അല്ലേ?
ആ നമ്മുടെ മായി അല്ലല്ല, എൻ്റെ മായിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷെഫ്.
മാഹിൻ എന്ന് പറയുന്ന മോൻ, അത് നമ്മുടെ ഷെഫ്.
ആ
ആ മാഹിൻ അത് മകനെ പോലെയാണല്ലോ ഇവിടെ എല്ലാം സ്വാതന്ത്ര്യമുള്ളോ.
അല്ല, മായിനാണ് ഇതിൻ്റെയൊക്കെ ഓൾ ഇൻ ഓൾ.
ആ അപ്പൊ മാഹിനെ വിളിച്ച് പ്രോഗ്രാം തന്നിട്ടുണ്ട്. മാഹിനെ ഒരുപാട് പരിപാടി തന്നിട്ടുണ്ട്. സപ്പോർട്ടാണ് മാഹിൻ അല്ലേ?
ഉവ്വ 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 ഉവ്വ. ആ
അതെ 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 അതെ.
മാഹിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മാഹിൻ മോന്റെ സപ്പോർട്ടാണ്.
അതെ അതെ. ഈ രണ്ട് മായിനും നമ്മുടെ നട്ടല്ല.
രണ്ട് ബാക്കിയുണ്ട്. ആ പിന്നെ അല്ല,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഇക്ക ചെറിയൊരു പരിപാടിയാണ്. അപ്പൊ ഇക്ക എന്നെ വിളിക്കാൻ കാരണം അതിനോ ഇതൊരു സംഘടന ആണോന്ന് ഓർത്ത് ഇക്ക ഇരുന്നു.
അതെ, അതുകൊണ്ട് അവിടെ
അപ്പൊ ഇക്ക അതുകൊണ്ടാണ് ഞാൻ ഇക്കാരെ വിളിച്ചത്.
ആദ്യം
അത് ജനങ്ങൾ തിരിയും.
എന്തായാലും വേറെ കേസുണ്ട്.
ശരി.
ജോജു ജോർജ് തൊട്ട് ഒരുപാട് നടന്മാര് പേഴ്സണലായിട്ട് അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഫുഡ് കഴിക്കാൻ അവിടെ വരാറുണ്ട്.
ആ ഇവിടെ വരാറുണ്ട് ജോജു.
അവിടെ വരാറുണ്ടല്ലേ?
എൻ്റെ കണക്ഷൻ അറിയോ?
ആ അറിയാം അറിയാം അറിയാം.
നമ്മുടെ അലീന.
ഏതാ? ആ ആ
ചോദിച്ചേട്ടനില്ലേ നമ്മുടെ നടൻ ചോദിച്ചേട്ടൻ കല്യാണം കഴിച്ചേക്കണ അച്ഛനെ.
എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ ജോജു കെട്ടിയേക്കണം.
ആ അതല്ലേ.
അവർക്ക് ഇടപ്പള്ളിയിൽ ഹോട്ടലൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഞാനന്ന് വന്ന് പരിചയപ്പെട്ടായിരുന്നു, ഇക്കമാരെ പരിചയപ്പെട്ടായിരുന്നു.
ആ അതന്നെ.
അപ്പോൾ പറഞ്ഞു
ഞാൻ ചോദിക്കട്ടെ ഇക്കാലത്ത് ഇക്ക എങ്ങനെയുണ്ട് ഇക്ക കച്ചവടവും കാര്യങ്ങളൊക്കെ?
കച്ചവടമൊക്കെ ഇപ്പം ഒരു ഈ റെയിനി സീസൺ ആയതുകൊണ്ട് ഒരു ചെറിയ ഇതുണ്ട്. എന്നാലും നമുക്ക് സ്ഥിരമായിട്ടുള്ള പാർട്ടികളുണ്ട്, പിന്നെ ഓൺലൈനുണ്ട്, പിന്നെ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ
ആ ഓ ആ ആ
ആ
സപ്പോർട്ടും ഉണ്ട്.
ഉവ്വ. അല്ല
അത് മതി.
ഓക്കെ ഓക്കെ ആ
അഭിലാഷ, ഇതിന് മുമ്പ് ഞാൻ ഇവര് വിളിച്ചിട്ട് ഞാൻ ഇവിടെ പാടാൻ വന്നിട്ടുണ്ട്.
ആ ഉവ്വ.
ഓ ആ ഞാനും വന്നിട്ടുണ്ടല്ലോ, പാട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
എന്തായാലും സന്തോഷമൊക്കെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും തിരക്കുണ്ട്, അപ്പൊ നടക്കട്ടെ.
അലൈക്കും സ്ലാം.
ആ ഓക്കെ.
ശരി, കാണാം.
എടാ ഇത് നമ്മുടെ ചങ്കാണ് മാഹിമോര.
ആ ആ അതല്ലേ ചേട്ടാ, ടിൻസ്.
നമസ്കാരം. ടിൻസല്ലേ, എവിടെ സ്ഥലം?
അപ്പേ
സ്ഥലം തൊടുപുഴ, നമ്മുടെ ഫ്ലാഷ്
ഓക്കെ
എടാ നിന്റെ വയറ് കാണിക്കാനല്ലോ, ഇത്
ലൈറ്റ്.
ഓക്കെ ഓക്കെ.
അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്കി.
ആ അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കോളനി സിനിമയുടെ വിശേഷങ്ങൾ ഇപ്പോൾ OTT release ചെയ്തിരിക്കുകയാണ്. കോളനി മൂവി മാസ്റ്റർ മനാഫ് ആദിനാടിൻ്റെ നായകനായിട്ട് ഞാനാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ.
പിന്നെ പ്രസീത ചാലക്കുടിയാണ് പാട്ട് പാടിയിരിക്കുന്നത്.
ആ അതല്ലേ.
പിന്നെ ഒരു കാറ്റ് മൂളണു പാട്ട് നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ. ഒരു കാറ്റ് മൂളാണ് ഒരു കാട്ടിൻ നീണം കേൾക്കാണ്, നല്ല പാട്ടില്ലേ? ആ പാട്ട് പാടിയ മണികണ്ഠൻ ചേട്ടൻ്റെ ഒരു പാട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ പുള്ളി പാട്ടുണ്ട്.
ആ പാട്ട് ഇപ്പോൾ മാനിയുടെ ഫേസ്ബുക്കിലൊക്കെ എൻ്റെ പാട്ടൊക്കെ പാടിയിട്ടു കേട്ടോ.
ആ അതല്ലേ.
അപ്പോൾ എന്തായാലും സന്തോഷം മായനെ. പിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മായൻ എനിക്ക് വേണ്ടി.
ആ
അപ്പോൾ ആ സിനിമയിൽ ഒരു വില്ലൻ വേഷം നമ്മൾ മായൻ ചെയ്തു.
ആ അദ്ദേഹം ചെയ്തല്ലേ. ആ
പിന്നെ അതുകൊണ്ട് കുറച്ച് ഇപ്പോൾ ഇവിടെ നൗഷാദിൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ പിന്നെ സിബിൻ തോട്ടുങ്ങലിൻ്റെ അല്ലേ, നമ്മുടെ സുഹൃത്ത് സിബിൻ തോട്ടുങ്ങൽ.
അതെ അതെ സിബിൻ.
സിബിൻ തോട്ടുങ്ങലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് ആൽബങ്ങൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്ത ആളാണ് സിബിൻ തോട്ടുങ്ങൽ.
ചെയ്താണ്. അതല്ലേ. ആ
അപ്പോൾ സിബിൻ്റെ നീയും ഞാനും പിന്നെ എന്താ പറയുക നമ്മുടെ ഓണസമ്മാനം,
അതെ അതെ അതെ.
ആ അതിലൊക്കെ ഉണ്ട്,
അങ്ങനെ ഞാനും സൂര്യ ഒക്കെ അഭിനയിച്ചൊരു വർക്കാണ്. അപ്പോൾ അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് മാഹിനപ്പം ഒരു സിംഗറാണ് സോഷ്യൽ മീഡിയയിലൊക്കെ.
ചെയ്തിട്ടുണ്ട്. ആ സിംഗറാണ്. അപ്പൊ നമുക്ക് വേണ്ടി ഒരു ചെറിയൊരു പാട്ട് പാടാലോ.
ആ പാടാം പാടാം പാടാം. നാത്തൂമാരെ പൊന്നു നാത്തൂമാരെ, നിങ്ങളുടെ വോട്ടുകൾ ജോയിസിന് നൽകിയിടണേ. അമ്മമാരെ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങളുടെ അരുവാൾ ചുറ്റികതിൽ ഓർത്തിടണേ. നാത്തൂമാരെ പൊന്നു നാത്തൂമാരെ, നിങ്ങളുടെ വോട്ടുകൾ ജോയിസിന് നൽകിയിടണേ. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഒരു പാട്ട് ലൈവ് പാടാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പാട്ട് രണ്ടുപേരും പാടാ, രണ്ടുപേരും.
അപ്പോൾ ആ പാട്ട് നമുക്ക് പാടാം. അഫ്സൽക്കാരുടെ ഒരു പാട്ടാണ്.
ഓക്കെ ഓക്കെ.
അത് കേൾക്കാൻ നമുക്കാണ് ഭംഗി.
അഫ്സലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു വന്നൊരു ഗായകനാട്ടോ.
ആ അതെ അതെ.
കാരണം തന്നെ അഫ്സലക്കയുടെ വാപ്പാക്കൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ വാപ്പ ഒരുപാട് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞാണ് ഒരു വലിയ പാട്ടുകാരനായിട്ട് കാണുന്നതാണ് വാപ്പ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതല്ലേ.
അതുപോലെ വലിയ പാട്ടുകാരനായി. അപ്പോൾ അഫ്സലക്ക നാദിർഷാക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കഷ്ടപ്പെട്ടു വന്നവരാണ്.
അതെ അതെ.
അപ്പോൾ മാഹിനെ ഒരു വരി.
അല്ല, അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മൂവാറ്റുപുഴ ജനിച്ചു വളർന്നു, അഭിലാഷ് മൂവാറ്റുപുഴ ജനിച്ചു വളർന്നു, നിങ്ങൾ തൊടുപുഴക്കാരാണ് സംബന്ധിച്ചു. നമുക്ക് ഇവിടെ മൺമറഞ്ഞു പോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഏത് ഫീൽഡിൽ കലാകാരന്മാരുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് എൻ്റെ അറിവിൽ.
ആ
അപ്പോൾ ഇവിടെ മൂവാറ്റുപുഴയിൽ ഒരുപാട് നല്ല കലാകാരന്മാരുണ്ട്. അവരെ വളർത്തിക്കൊണ്ടുവന്ന ഒരുപാട് നല്ല സംഘടനകളുണ്ട്.
ഉണ്ട്.
അതെല്ലാം എനിക്കറിയാം. എങ്കിലും അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ, പാട് പാട്.
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വിണ്ണീരാറും കൽബും കൊണ്ട് വന്നേ ഞാനീരാവും.
എൻ്റെ സുബ്ഹാനേ നിനക്കി പാട്ടുപാടി ഓർത്തിടാ.
ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരാന്നറിയോ? മണിച്ചേട്ടനെ. അപ്പോൾ മണിച്ചേട്ടൻ്റെ രണ്ടുപേര് പാട്ട് കേട്ടോ.
മണിച്ചേട്ടൻ. ആ ഓക്കെ.
അപ്പോൾ അത് മണിച്ചേട്ടൻ്റെ ഒരു സെന്റിമെന്റ്സ് ഗാനം നാല് പേര് പാടാം കേട്ടോ. മണിച്ചേട്ടനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടുന്ന ഒരു കലാകാരനാണ്. അതിലൊരു തെരുവോരങ്ങളിൽ നിന്ന് മണിക്കൂറും പാടുന്നുണ്ട്, മാഹിനും പാടുന്നുണ്ട്, ചില പേഷ്യൻസിന് വേണ്ടി വഴിയോരങ്ങളിൽ നിന്ന് പാടുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ 1 കോടി ഫ്ലവേഴ്സിലേക്ക് എത്തിയത്.
ആ കണ്ടിരുന്നു. ആ
പിന്നെ അതുകൂടാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോളനി മൂവി ബസമനാഫ അതിനാണ് എൻ്റെ കോളനി മൂവി നായകസ്ഥാനം ഡാനി എന്ന കഥാപാത്രം ചെയ്യാൻ പറ്റിയതും ഈ 1 കോടിയിൽ വന്നുകൊണ്ടാണ്.
അത് തന്നെ ഭാഗ്യമല്ലേ.
ദൈവാനുഗ്രഹം.
അപ്പം മണിച്ചേട്ടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമ, അതായത് അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞ് ചാലക്കുടിക്കാരൻ ചങ്ങാതിയിൽ വിനയൻ സാറ് വിളിച്ച് അതിലൊരു വേഷം ചെയ്തു. പിന്നെ മണിച്ചേട്ടൻ്റെ മുമ്പിൽ, കലാഭവൻ മണിച്ചേട്ടൻ്റെ മുമ്പിൽ വാസന്തി ലക്ഷ്മി, പിന്നെ ഞാനൊന്ന് സിനിമയിലെ ശബ്ദം അനുകരിക്കാനുള്ളൊരു ഭാഗ്യം ദൈവാനുഗ്രഹം കൊണ്ട് ലഭിച്ചു. ഹൈ, ഒരു ചെറിയൊരു പാട്ട് പാടാം. ഇതേ കൊച്ചുകുട്ടി എന്നോട് ചോദിച്ചു, ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തി രുമ്മ നൽകാം. ഓമന ചുണ്ടത്ത് ഇത് ഇത് പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ, ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാര തള്ളയ്ക്ക് ഉറക്കമില്ല, ഓടേണ്ട
സൂക്ഷിച്ചു വന്നോളൂ
ഓടേണ്ട ഓടി തളരണ്ട.
ഓടേണ്ട
ഓമന പൂമുഖം വാടിടേണ്ട, വാടാതെ സൂക്ഷിച്ചാൽ ഉമ്മ നൽകാ.
ഓമന പൂമുഖം ഓമന ചുണ്ടത്ത് അവരെ കിട്ടിക്കോട്ടെ എന്ന്. ഇതെല്ലാം കഴിയുമ്പോഴല്ലേ ഇവനോട് എല്ലാം കഴിയുമ്പോൾ ഇവനോട് റൂപ്പ് കൊടുക്കും. ഞാനും സിംഗറാണ്. നമ്മുടെ സലീമേട്ടൻ പറഞ്ഞ ഞാനും ഒരു സിംഗറാണ്, ഞാൻ 4-5 പാട്ടുകൾ പാടി ഇനിയും ഇനിയും വൈറലായിട്ട് മുന്നോട്ട് പോട്ടെ. അത് എൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ നല്ല റേറ്റിന് എന്നെ പ്രോഗ്രാമിന് വിളിക്കണം എന്ന് സലീമേട്ടൻ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുമേഷ് ഗുഡ്ലക്ക്, അദ്ദേഹത്തെ അല്ലേ നമ്മുടെ കോളനി സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചു.
അതെ. ആ ആ
അപ്പോൾ സുമേഷ് ഗുഡ്ലക്കാണ് ഇങ്ങനെയൊരു സംഭവം മിമിക്രിയിലേക്ക് വരാനുള്ള കാരണം.
ആ
അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ടാണ്. സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈം തൊട്ട് തന്നെ മിമിക്രിക്ക് ചെയ്യിപ്പിച്ചത്.
ആ ആ
അപ്പോൾ കുറച്ച് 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 നേരം മിമിക്രിയിലേക്ക് വാ.
ഷായില ഷായില വിളിക്ക്. ഷായില
ഷാല വാ വാ വാ, ഒന്ന് നിൽക്ക്.
വാ വാ, ഷായില വാ, ഷായില വാ.
അയ്യോ എൻ്റെ സാകലത ഇവിടെ ചിരിച്ച് മരിക്കണം മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നീ എന്ത്
വാ ദേ നമ്മുടെ ഈ സായാഹ്നം അതുപോലെ തന്നെ ഈ ഫുഡ് കഴിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സീനറി വേറെ നമ്മുടെ മൂവാറ്റ ഒരു ഹോട്ടലിലും കിട്ടും.
ഷായിലെ പരിചയപ്പെടുത്ത.
കിട്ടുമോ?
ഇല്ല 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 ഇല്ല, അത്
ഇല്ല ഇല്ല, കിട്ടില്ല.
ആ നമ്മുടെ ഹോട്ടലിൽ എന്ന് പറഞ്ഞ്
ശരിയാ.
അൽദീഖ് muvattupuzha
അപ്പം എന്നെ വഴിയെന്ന് പറഞ്ഞാൽ നമ്മുടെ BOC ജംഗ്ഷനിൽ നിന്ന്
സ്റ്റേഡിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ്.
സ്റ്റേഡിയത്തിൽ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഒരുപാട് കാർഷിക മേള, അതുപോലെ തന്നെ പല പല പരിപാടികൾ നടക്കുന്നുണ്ട്, പുഷ്പമേളയൊക്കെ നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് സ്റ്റേഡിയത്തിൻ്റെ എല്ലാവർക്കും, പിന്നെ നമ്മുടെ ജോയി ചേട്ടൻ നേരത്തെ പറഞ്ഞിരുന്നു, ജോയി ചേട്ടൻ്റെ ഒരു റിലേഷനാണ് ഇവർ.
ആ ജോയിച്ചേട്ടൻ എന്ന് പറഞ്ഞാ
ജോയിച്ചേട്ടൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ വരണം. അതുപോലെ വേറെ സെലിബ്രിറ്റീസ് പേര് പറയണ്ട, അവിടെ ആൾ കൂടിയാലോ അല്ലേ വരാറുണ്ട്. പിന്നെ പാട്ടുകൾ പാടാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
രാത്രിയൊക്കെ വരുമ്പോൾ ഫുഡ് കഴിച്ച് പാട്ടൊക്കെ പാടാം, എല്ലാം ഉണ്ട്. കാര്യം ഇവിടെ വന്നാലാണ് അറിയുള്ളൂ ഞങ്ങൾ പറഞ്ഞേക്കാൾ.
അതെ,
അപ്പോൾ ചെറിയ മിമിക്രി ചെയ്യാൻ പോവാ. ഓക്കെ, വീണ്ടും വരും കേട്ടോ.
തീർച്ചയായിട്ടും.
ഓക്കെ, ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
thank you.
ഇത് കത്തിയുണ്ടല്ലോ, ഈ കത്തി കൊണ്ട് കുത്തി എന്നെ പണ്ട പള്ളിയിലിടും. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വരാൻ. മാമുക്കോയക്കാനെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം കോഴിക്കോടുള്ള ഒരുപാട് ഇക്കാമാരെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഈ വോയിസ് കേൾക്കാറുണ്ട്.
ആ ഓ
ഈയിടെ ഒരു ഓട്ടോ ചങ്ക്സ് എന്നൊരു വർക്ക് ചെയ്തായിരുന്നു. ആ സെറ്റിൽ പോയപ്പോൾ ഒരുപാട് പേര് മാമുക്കോയക്കയുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ
അപ്പോൾ അവരുടെ മുമ്പിലേക്ക് സൗണ്ട് ചെയ്തപ്പോൾ അവർക്ക് വലിയൊരു സന്തോഷമായി പോയി. എടാ എന്തോ അടിച്ചൊടുക്കടാ അവരുടെ കാലേ. അയ്യോ എന്റെ കാലല്ല, അവരുടെ കാലം തള്ളി തള്ളി ഒടുക്കേ.
പൊളിച്ചു.
പിന്നെ നമ്മുടെ നാട്ടുകാരാണ് അബീക്ക, ഷിയാസ്ക.
വേറെ
നമ്മുടെ കൂടെ ഇല്ല. അബീക്കയുടെ മകനിപ്പോൾ സിനിമയിൽ സജീവമാണ്. അപ്പം അവരുടെ കാലഘട്ടം നമ്മുടെ ദിലീപേട്ടൻ, നാദിർഷാക്ക, ഇവരൊക്കെ ദേമാവലി കൊമ്പത്ത് നമുക്കറിയാലോ, ഓഡിയോ കാസ്റ്റൊക്കെ കാണാൻ വേണ്ടി നമ്മളിങ്ങനെ പോയിരിക്കുമായിരുന്നു, അറിയാലോ.
ഉണ്ട്. ആ ക്യാ
അപ്പം ആ ഒരു കാലഘട്ടം നമ്മളൊന്ന് ഓർത്തെടുക്കണം. അപ്പോൾ ദേമാവലി കൊമ്പത്തിൽ നമ്മുടെ ഇന്നസെൻ്റ് ചേട്ടൻ ഇന്നില്ല. പിന്നെ ജഗതി ചേട്ടനാണെങ്കിലും വീട്ടിൽ തന്നെ റെസ്റ്റാണ്.
ആ
ഏതൊരു സിനിമയിലും മമ്മൂക്കാടെ ഒരു സിനിമയിലല്ലേ CBIയിൽ തിരിച്ചു വന്നായിരുന്നു.
ആ തിരിച്ചു വന്നായിരുന്നു.
അപ്പോൾ അദ്ദേഹം ഇനിയും തിരിച്ചു വരണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ഈശ്വര, ഞാൻ വന്നു മാവേലി മാവേലി തമ്പുരാൻ ഡൂപ്പ തിരുവേലി ചാരിവിടെ ഉണ്ടായി. ഞാൻ ഈ ലേഡീസിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ പാട്ട് പാടി പാടി പാട്ട് പാടി വളയാടുക ഫോട്ടോ എടുത്ത് അതെനിക്കിഷ്ടമായി. പിന്നെ തിരുമേനി ചിലർ പറയണു ഇവിടെ പാലായി പോണതോ പള്ളി പോണതോ, അത് വേറൊന്നുമല്ല, പാലാപ്പള്ളി തിരുപ്പള്ളി അടിപൊളി പാട്ടല്ലേ എൻ്റെ ഈശ്വര. ഏ കുട്ടി, ഇയാളത് സാരക്കാരനല്ല എടോ പ്രേമാന്ദ്ര. ഈടെല്ലാരും പറഞ്ഞു ഞാനും പാടൂന്ന്, ഞാനും പാടി മുക്കാലാ മുക്കാവൂലാനായില്ല. അങ്ങനെ സാധനം. പിന്നെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്ന ജഗദീഷ് എണ്ണ.
ആ
ഞാൻ 2 വർഷം മുകളിലായിട്ട് കോമഡി സ്റ്റാറിലുണ്ടായിരുന്നു. അന്ന് കുറേ സ്കിറ്റുകളൊക്കെ ആയിട്ട് വന്നായിരുന്നു.
കയ്യൊന്ന് മാറ്റോ, നമ്മളെ കാണട്ടെ പ്രഷർ.
ആ അത് നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വൈറലാവില്ല, അതുകൊണ്ട് കോമഡി സ്റ്റാർസിലേക്ക് സ്വാഗതം.
പിന്നല്ല, അതുകൊണ്ട് അന്ന് ഞാൻ കൈ
നെൽസണും നോബിയും ചെയ്ത സ്കിറ്റ് അടിപൊളിയായിരുന്നു. പക്ഷെ കയ്യടി കൊടുക്കേണ്ടത് ഇവിടെ ഇരിക്കുന്ന ഓഡിയൻസിനാണ്. അവർക്കാണ് ഒരു നല്ല കയ്യടി കൊടുക്കേണ്ടത്. എങ്ങനെയുണ്ട്? ഞാനും യേശുദാസും ഒരുമിച്ച് പാടിയിട്ടുണ്ട്. യേശുദാസ് റേഡിയോയിലും ഞാനും ഒരുമിച്ച് പാടിയിട്ടുണ്ട്. യേശുദാസ് റേഡിയോയിലും കൂടെ ഞാനും. മധു സാറ് നമ്മൾ ഓർമ്മയുണ്ടോ മുഖം എന്നുള്ള ഒരു ഡയലോഗ്സ് സുരേഷ് ഗോപി ചേട്ടൻ കടമെടുക്കുക.
സാറും ചെയ്യും. ആ
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ലെന്നറിയാം. ഞാനും പരീത് കൂട്ടി ഇങ്ങനെ ഒരുപാട് മുഖങ്ങൾ കയറി ഇറങ്ങിയല്ലേ കറുത്തമ്മേ. അന്ന് നിന്റെ അപ്പന് ഒരു കൊട്ട മീൻ കിട്ടിയ സന്തോഷത്തിൽ ഈ കടപ്പുറത്ത് കിടന്ന് ആടിപ്പാടി. പിന്നീട് അതിൻ്റെ സന്തോഷത്തിൽ നീയും ആടിപ്പാടി. അപ്പൊ നാട്ടുകാർ പറഞ്ഞു നിനക്ക് ഭ്രാന്താണെന്ന്. പക്ഷെ ഞാൻ മാത്രം പറഞ്ഞു നിനക്ക് ഭ്രാന്തില്ല, മുഴുവട്ടാണെന്ന്.
മുഴുവൻ
നമ്മുടെ മണിച്ചേട്ടൻ, അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
മറക്കാൻ പറ്റില്ല.
ഹൈ, എന്താ പറയാന്നറിയില്ല, ഇദ്ദേഹത്തിന്റെ ചാനല് വെച്ചടി വെച്ചടി റീച്ച് ആവട്ടെ, അതുപോലെ നല്ല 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 കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
മണിച്ചേട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയാമോ?
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു പാവപ്പെട്ട സിനിമയെ സ്നേഹിക്കുന്ന ഒരു സിനിമാ പ്രേമിയാണേ.
ഫ്ലാഷ്. അതെ,
ഹൈ, അതുപോലെ ഒരുപാട് സിനിമകളുണ്ട്.
അതിന് മുമ്പ് എനിക്ക് അപ്പൊ അഭിലാഷും എന്തായാലും മണിച്ചേട്ടൻ്റെ സൗണ്ട് എടുത്തു.
ആ ആ
ഞാനപ്പോ ഉമ്പായി കുച്ചാൻ്റെ ആ പാട്ടൊന്ന് രണ്ടുപേരും ഒന്ന് പാടി നോക്കാം. പയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ, വയറ് കത്തിയാലോ എന്റെ കൊടല് കത്തണുമാ, കാണം വേടഞ്ഞിട്ട് ദൈവേ ഓണം വഴക്കണുമാ.
ഓക്കെ. ഓട്ടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി.
പെണ്ണിന് ഞാൻ പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം നിന്നെ പോയി പോയില്ലേടി.
ഇന്ന് നിന്റെ വീട്ടില്
ഇന്നെന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാടി.
ഓടപ്പഴം
ഓടപ്പഴം പോലൊരു
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ തുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ഈ പ്രോഗ്രാം സപ്പോർട്ട് ചെയ്യുക, മായനെ എന്നെയും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചങ്കിന്റെ പേരെന്ന് പറഞ്ഞ്
നമ്മുടെ ചാനല് ടിൻസ്, ചാനലിന്റെ പേര് FLASHLIGHT MEDIA.
Okay okay, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, എൻ്റെ ടിൻസ് തൊടുപുഴ.
പേരും കൂടെ ഒന്ന് പറയാം, ടിൻസ്. ഓക്കെ, ടിൻസ് തൊടുപുഴ ഒരുപാട് സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പറയണ്ടെന്നാ പറഞ്ഞത്, അപ്പൊ പടം ഇറങ്ങട്ടെ.
അതെ, സസ്പെൻസ് ആയിക്കോട്ടെ.